എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi Pooja Tarot Abundance-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടിയുടെ സ്വാധീനമുണ്ടോ എന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. മൂന്ന് കാർഡുകളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യാം. നിങ്ങളൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ കാർഡ് ചൂസ് ചെയ്തവരിൽ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഒരു ഹാർട്ട് ബ്രേക്കിൻ്റെ കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം, നിങ്ങളുടെ സങ്കടങ്ങളും വേദനയും ഒക്കെ താൽക്കാലികം മാത്രമാണ്. എന്തോ ഒരു വലിയ പാഠം നിങ്ങളെ പഠിപ്പിക്കാനാണ് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സാഹചര്യം നിങ്ങളെ കൂടുതൽ ശക്തരാക്കി ജീവിതത്തിലെ ഏത് സാഹചര്യവും നേരിടാനുള്ള ശക്തി നിങ്ങൾക്ക് നേടിത്തരും. രണ്ടാമത്തെ കാർഡ് തിരഞ്ഞെടുത്തവർക്ക് വേൾഡ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ഇരട്ടിയായി നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നേടിത്തരും എന്നാണ് കാണുന്നത്. വളരെ നല്ലൊരു റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുടേത്. മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തിയുടെ പങ്കാളി ജോലിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണെന്ന് കാണുന്നു. ചെയ്യുന്ന ജോലി നിഷ്കർഷതയോടെ ചെയ്യാൻ അവർ കൂടുതൽ സമയം ചിലവഴിക്കും. അതുകൊണ്ട് തന്നെ തനിക്ക് ലഭിക്കേണ്ട പരിഗണന വേണ്ടത്ര കിട്ടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലല്ലോ. Thank you.